അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് നമ്മൾ പൊലച്ചക്ക് എണീക്കുന്ന സമയത്ത് ചൊല്ലേണ്ട ഒരു ദിക്റാണ് ഇന്നും ഞാൻ പറയുന്നത്. അതായത് ആ ഒരു സമയത്ത് എണീറ്റ് ദുആ ചെയ്താലും അതുപോലെ ദിക്റ് ചൊല്ലിയാലും ചൊല്ലിയതിന് ശേഷമായിട്ട് നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ അള്ളാഹുവിനോട് നമ്മൾ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്താൽ ആ ദുആക്ക് ഉത്തരം കിട്ടുമെന്നാണ്. അതുകൊണ്ട് അത്താഴത്തിന് നമ്മൾ തഹജ്ജുദിന് എണീക്കുന്ന ഒരു സമയമുണ്ടല്ലോ, അപ്പോൾ ആ ഒരു സമയത്ത് എണീറ്റ് ആ ഒരു തഹജ്ജുദ് കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ടും ചെല്ലാം. ഇന്നലെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ സുബൈ നമസ്കാരത്തിൻ്റെ ശേഷമായിട്ടും ചെല്ലാം. അത്താഴം കഴിഞ്ഞിട്ട് സുബൈ ബാങ്കിൻ്റെ തൊട്ട് മുന്നേ ആയിട്ടുള്ളൊരു സമയമുണ്ടല്ലോ, ആ സമയത്തൊക്കെ ചെല്ലാം. സൂര്യൻ ഉദിക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട്, ഉദയത്തിൻ്റെ മുന്നേ ആയിട്ട് വേണം ഈ ഒരു ദിക്ർ നിങ്ങൾ ചൊല്ലിത്തീർക്കാൻ. ഞാൻ ഒരുപാട് വീഡിയോയിലും എൻ്റെ ഈ ഇഷ്ക് മദീന എന്ന ചാനലിൽ കൂടുതലായിട്ട് ഞാൻ പറയാറുള്ളത് ഓരോ ആവശ്യത്തിന് വേണ്ടിയിട്ട് നിയ്യത്താക്കേണ്ട ദിക്റ്, അതുപോലെ സ്വലാത്തുകൾ, ദുആകൾ, ഖുർആനിലുള്ള ആയത്തുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് കൂടുതലായിട്ട് ഞാൻ എൻ്റെ ഇഷ്ക് മദീന എന്ന ചാനലിൽ ഞാൻ പറയാറുള്ളത്. അപ്പോൾ ഒരുപാട് പേർക്ക് അതേപോലെ ചൊല്ലിയിട്ട് ഫലം കിട്ടിയിട്ടുണ്ട് എന്ന് വാട്സപ്പിലൂടെ ആയിട്ട് ഒരുപാട് പേർ അറിയിക്കാറുണ്ട്. അതുപോലെ തന്നെ കമൻറ്റിലൂടെ ആയിട്ടും എഴുതി അറിയിക്കാറുണ്ട്. അൽഹംദുലില്ലാ. ഇപ്പോൾ ഞാൻ ഇന്നലെ അത്താഴത്തിൻ്റെ ശേഷമായിട്ട് ചൊല്ലേണ്ട ഒരു ദിക്റിനെ പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കണ്ട് അതേപോലെ ചൊല്ലിയിട്ട് അൽഹംദുലില്ലാ നേരം വെളുക്കുമ്പോഴേക്കും എൻ്റെ മനസ്സിലുള്ള ആ ഇടങ്ങേറ് തീർന്ന് കിട്ടിയെന്ന് വാട്സപ്പിലൂടെ ആയിട്ട് ഒരു ഉമ്മ വോയിസ് മെസ്സേജായിട്ട് അയച്ചിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ. അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് സ്വലാത്തായിട്ട് നിയ്യത്താക്കി ഞാൻ അവർ ഓരോ വിഷമവും പ്രയാസങ്ങളും ചോദിക്കും വാട്സപ്പിലൂടെ. അപ്പോൾ എനിക്കറിയാവുന്ന ദിക്റായിട്ട് സ്വലാത്തായിട്ടൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുക, അല്ലാതെ അതൊരു ചികിത്സിക്കുന്ന ഒരാളായിട്ടുണ്ടല്ലോ അങ്ങനെ ഒരു രീതിയല്ല കേട്ടോ, അതൊന്നും എനിക്കറിയില്ല. ഞാൻ ഓരോ ആവശ്യത്തിനും നമ്മുടെയൊക്കെ മനസ്സിലുള്ള ആഗ്രഹങ്ങളൊക്കെ നിറവേറാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞു കൊടുക്കാറുള്ളത്. അങ്ങനെ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അങ്ങനെ ഓരോരോ കാര്യങ്ങൾ നടന്ന് കിട്ടാറുമുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത്, ഞാൻ പറഞ്ഞില്ലേ, അത്താഴത്തിൻ്റെ ഒരു സമയത്ത് ചൊല്ലേണ്ട ഒരു ദിക്റാണ്. അത്താഴം കഴിഞ്ഞിട്ട് ചെല്ലാം, അതായത് സൂര്യൻ ഉദിക്കുന്നതിന് മുന്നേ ആയിട്ട്, ഉദയത്തിൻ്റെ മുന്നേ ആയിട്ട് വേണം ഈ ദിക്ർ ചൊല്ലിത്തീർക്കാൻ. യാ അല്ലാഹു യാ റഹീം എന്ന ദിക്റാണ്. യാ അല്ലാഹു യാ റഹീം, യാ അല്ലാഹു യാ റഹീം, യാ അല്ലാഹു യാ റഹീം എന്ന ദിക്റാണ്. ഇത് 100 തവണയായിട്ട് ചെല്ലാം, 1000 തവണ നിങ്ങൾക്ക് ചെല്ലാം, 313 തവണ ചെല്ലാം, അല്ലെങ്കിൽ 200 തവണ ചെല്ലാം. നിങ്ങൾക്ക് എത്രയാണ് ഇത് ചൊല്ലിത്തീർക്കാൻ പറ്റുന്നത് ആ ഒരെണ്ണമായിട്ട് നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ചെല്ലാം. ചൊല്ലുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ആരുമില്ലാത്ത, ഞാൻ ഓരോ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്, ഓരോ ദിക്റായാലും സ്വലാത്തായാലും ഒക്കെ നമ്മളോരോ മനസ്സിലോരോ ഇടങ്ങേറുകളും പ്രയാസങ്ങളും വെച്ചിട്ടാണ് നിയ്യത്താക്കി ചൊല്ലുന്നത്. അപ്പോൾ അതിനൊക്കെ നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും പെട്ടെന്ന് തന്നെ നമുക്ക് ഉത്തരം കിട്ടണമെന്നുണ്ടെങ്കിൽ തനിച്ചിരുന്നു കൊണ്ട്, ആരുമില്ലാത്തൊരു സ്ഥലത്ത് ഒറ്റയ്ക്കിരുന്നു കൊണ്ട്, ഏകാന്തതയുള്ളൊരു സ്ഥലത്ത് അള്ളാഹുവിനെ മനസ്സിലോർത്തുകൊണ്ട് വേറെ സംസാരിക്കാണ്ട് വേണം ആ ഒരെണ്ണം നിങ്ങൾ തീർക്കാൻ. ആ ഒരെണ്ണം എന്ന് പറയുന്നത് ഇപ്പം നിങ്ങൾ ഒരു 100 എണ്ണമാണ് നിയ്യത്താക്കി ചൊല്ലുന്നത് എങ്കിൽ ആ 100 എണ്ണം, അല്ലെങ്കിൽ ഒരു 300 എണ്ണമാണ്, 313 എണ്ണമാണ് നിയ്യത്താക്കുന്നത് എങ്കിൽ 313 എണ്ണം, അല്ലെങ്കിൽ 200 എണ്ണമാണ് നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലുന്നത് എങ്കിൽ ആ 200 എണ്ണം, ആ ഒരു രീതിയിലായിട്ട് ചൊല്ലിത്തീർക്കുക. എന്നിട്ടത് ചൊല്ലിയതിൻ്റെ ശേഷമായിട്ട് അള്ളാഹുവിനോട് നിങ്ങളെ മനസ്സിലുള്ള ഇടങ്ങേറ് എന്താണോ, അല്ലെങ്കിൽ ഒരു കാര്യം മനസ്സിൽ നിയ്യത്താക്കിയിട്ടാണ് നമ്മൾ ഇത് ചൊല്ലി തീർത്തത്, നിങ്ങൾ ആ ഒരു കാര്യം അള്ളാഹുവിനോട് കൽബ് തട്ടിക്കൊണ്ട് ദുആ ചെയ്യുക. നേരം വെളുക്കുമ്പോഴേക്കും നിങ്ങൾ എന്ത് കാര്യത്തിനാണ് ഇത് നിയ്യത്താക്കി ചൊല്ലിയത്, ആ കാര്യം അള്ളാഹു റാഹത്തിലും സമാധാനത്തിലുമാക്കി തരും ഇൻഷാ അള്ളാഹ്. അതുപോലെ തന്നെയാണ് ആ ഒരു സമയത്ത് തഹജ്ജുദിൻ്റെ ആ ഒരു സമയത്തൊക്കെ ആയിട്ട് ഏത് ദിക്റായാലും നിങ്ങൾക്ക് ചെല്ലാം, ഒരുപാട് തവണ ചെല്ലുക. നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും നമ്മളെ വിഷമങ്ങളും ഇടങ്ങേറുകളൊക്കെ തീരാൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. സ്വലാത്താൽ ഏത് സ്വലാത്ത്, ഇബ്രാഹിമിയ സ്വലാത്തോ നാരിയത്ത് സ്വലാത്തോ അല്ലെങ്കിൽ ഫാത്തിമിയ സ്വലാത്തോ ഏത് സ്വലാത്തുൽ ഫാത്തിയോ നമുക്കിഷ്ടമുള്ള നിങ്ങളെപ്പോഴും ചൊല്ലുന്ന സ്വലാത്ത്, ഇന്ന സ്വലാത്ത് അങ്ങനെയൊന്നുമില്ല, ഏത് സ്വലാത്തായിട്ടും ആ തഹജ്ജുദിൻ്റെ സമയത്ത് 2 റക്അത്ത് തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷമായിട്ട് ആ നിസ്കാര പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ കുറച്ച് ദിക്റായിട്ട് കുറച്ച് സ്വലാത്തായിട്ടൊക്കെ ചെല്ലുക. എന്നിട്ട് അള്ളാഹുവിനോട് നമ്മുടെ വേദനകളൊക്കെ ആ ഒരു സമയത്ത് ദുആ ചെയ്താലുണ്ടല്ലോ, ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല. ആ ദുആക്ക് തീർച്ചയായിട്ടും ഉത്തരം അള്ളാഹു നൽകും. കാരണം ആ ഒരു സമയം എന്ന് പറയുന്നത് അത്രക്കും ശക്തിയുള്ള ദുആക്ക് ഉത്തരം കിട്ടുന്നൊരു ടൈമാണ്. അതാരും മിസ്സാക്കി കളയരുത് ആ ഒരു ടൈമിൽ. അതുപോലെ ഞാൻ എന്നും നിങ്ങളോട് പറയാറുണ്ട്, തഹജ്ജുദ് നിസ്കാരം ആരും ഒഴിവാക്കരുതെന്ന്. എത്ര തന്നെ ബുദ്ധിമുട്ടാണെങ്കിലും തഹജ്ജുദ് നിസ്കാരം ഒഴിവാക്കരുത്. പ്രത്യേകിച്ച് റമളാൻ മാസത്തിൽ ഇരട്ടി പ്രതിഫലമാണ്. ഒരു ദിക്ർ നമ്മൾ സാധാരണ ദിവസം ചെല്ലുന്ന ഒരു ദിക്ർ ചൊല്ലുന്നതിനേക്കാളും ഇരട്ടി പ്രതിഫലം കിട്ടും ഈ റമളാൻ മാസത്തിൽ നമ്മൾ എന്ത് അമൽ ചെയ്താലും. അതുകൊണ്ട് ധാരാളമായിട്ട് അമൽ ചെയ്യുക, തഹജ്ജുദൊക്കെ നിസ്കരിക്കുക, ധാരാളമായിട്ട് ദിക്ർ ചൊല്ലുക, സ്വലാത്ത് ചൊല്ലുക. ആ തഹജ്ജുദിൻ്റെ ശേഷം കഴിഞ്ഞതിൻ്റെ ശേഷമൊക്കെ ആയിട്ട് സുബൈ ബാങ്കിൻ്റെ മുമ്പോ അല്ലെങ്കിൽ സുബൈ ബാങ്ക് കഴിഞ്ഞതിൻ്റെ ശേഷമൊക്കെ ആയിട്ട് മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് ഒരു യാസീനൊക്കെ എടുത്തിട്ട് ഓതുക. എന്നിട്ട് കുറച്ചൊക്കെ സ്വലാത്ത് ചൊല്ലുക. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങളുണ്ടാവും, ഒരുപാട് റാഹത്തും സമാധാനവും ഉണ്ടാവും. എന്ത് കാര്യത്തിനാണ് നമ്മളൊക്കെ ഓരോരുത്തർ പലർക്കും പല വിധത്തിൽ തരത്തിലുള്ള പ്രയാസങ്ങളായിരിക്കും. ഒരു പക്ഷേ സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടുമില്ലാത്തവരായിരിക്കും, അല്ലെങ്കിൽ മാനസികമായിട്ട് എന്തെങ്കിലും ടെൻഷനായിരിക്കും. വാട്സപ്പിലൂടെ ഒരു ഉമ്മ പറഞ്ഞൊരു സഹോദരി പറഞ്ഞിട്ടുണ്ടായിരുന്നു, സാമ്പത്തികമായിട്ടൊരു ടെൻഷനുമില്ല ഇത്ത, എന്നാൽ മനസ്സിനൊരു സമാധാനവും ഇല്ല എന്ന്. പണത്തിൻ്റെ കാര്യത്തിലൊരു ബുദ്ധിമുട്ടുമില്ല, അൽഹംദുലില്ലാ, ഒക്കെ റാഹത്താണ്, പക്ഷേ മനസ്സിനൊരു സമാധാനമില്ല എന്ന്. ഒരു എന്താ പറയുക, നമുക്ക് ആ മനസ്സിന് സമാധാനമില്ലെങ്കിൽ ഒരു കോടി പൈസ പണം നമ്മുടെ കയ്യിലുണ്ടെങ്കിലൊന്നും ഒരു കാര്യമില്ലല്ലോ. നമുക്ക് മനസ്സിനൊരു സന്തോഷം വേണമല്ലോ. അതിനൊക്കെ ഒരു നമുക്ക് എന്തെങ്കിലും കാര്യം ചെയ്യാനോ എങ്ങോട്ടെങ്കിലും പോവാനോ അല്ലെങ്കിൽ ഓരോ കാര്യം വാങ്ങാനോ അതൊക്കെ നമുക്ക് തോന്നണമെങ്കിൽ നമ്മുടെ മനസ്സിനൊരു സമാധാനം കിട്ടണം. മനസ്സിന് സമാധാനമില്ലാതെ എത്ര കാശ് നമ്മളെ കയ്യിലുണ്ടായിട്ടൊന്നും കാര്യമില്ല അല്ലേ? അപ്പം അങ്ങനെ എന്ത് ആവശ്യത്തിന് വേണ്ടിയിട്ടാണെങ്കിലും നിങ്ങൾ ആ ഒരു സമയത്തൊക്കെ മുത്ത് റസൂലിൻ്റെ പേരിലൊക്കെ ഒന്ന് യാസീൻ ഓതുക. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, ഓരോ നിസ്കാരത്തിൻ്റെ ശേഷവും ലോറിൻ്റെ ശേഷവും അതുപോലെ അസറിൻ്റെ ശേഷവും മഗ്‌രിബിൻ്റെ ശേഷവും ഇശാഇൻ്റെ ശേഷമൊക്കെ കഴിയുന്നവർ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീനായിട്ടോ ഫാത്തിയായിട്ടോ ഒക്കെ മാത്രം ഓതിയാൽ മതി. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ വരും. എന്ത് കാര്യത്തിനാണോ നമ്മുടെ മനസ്സ് പ്രയാസപ്പെടുന്നത്, വേദനിക്കുന്നത്, ആ കാര്യങ്ങളൊക്കെ അള്ളാഹുവിനോട് നമ്മൾ പറയാതെ തന്നെ എല്ലാം അള്ളാഹു റാഹത്തിലാക്കി തരും. ഇനിയിപ്പോൾ ഒരുപാട് കടങ്ങളുണ്ട്, ആ കടം വീട്ടാനൊരു വഴിയും നമ്മൾ ആലോചിച്ചിട്ടും ചിന്തിച്ചിട്ടും കാണുന്നില്ല, എന്താണ് റബ്ബേ എന്നുള്ള ആ ഒരു മനസ്സായിരിക്കും നമുക്ക്. ഇതുപോലെയൊക്കെ നമ്മൾ ചെയ്താൽ അള്ളാഹു നമുക്ക് കനിഞ്ഞ് ഏകും എന്തെങ്കിലും ഒരു വഴി, ഹലാലായിട്ടുള്ള മാർഗം. ഹറാമായിട്ടുള്ള വഴിയല്ലല്ലോ നമുക്ക് വേണ്ടത്. ഹലാലായിട്ടുള്ള അള്ളാഹ് ഇഷ്ടപ്പെടുന്ന ഒരു മാർഗത്തിലൂടെ നമ്മുടെ കടങ്ങളൊക്കെ വീട്ടാൻ അള്ളാഹു നമുക്കൊരു മാർഗം കാണിച്ചു തരും. അതുകൊണ്ട് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് ആത്മാർത്ഥതയോട് കൂടിയിട്ട് ഇതുപോലെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുക. അപ്പം ഞാൻ ഇന്ന് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത് അത്തായത്തിൻ്റെ ആ സമയം എന്ന് പറഞ്ഞാൽ അത്തായം കഴിക്കുന്നതിന് മുന്നെയോ അല്ലെങ്കിൽ സുബൈൻ്റെ ശേഷമൊക്കെ ആയിട്ട് ചൊല്ലേണ്ട ദിക്റാണ് യാ അല്ലാഹു യാ റഹീം, യാ അല്ലാഹു യാ റഹീം, യാ അല്ലാഹു യാ റഹീം എന്ന് ഇൻഷാ അല്ലാഹ് ഞാനിവിടെ സ്ക്രീനിൽ എഴുതി കാണിക്കാം കേട്ടോ. അത് നിങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ, ഓതേണ്ട രൂപം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനിയും പറഞ്ഞാൽ നിങ്ങൾക്ക് നമുക്ക് റമദാൻ മാസമാണ്, നമുക്ക് അമൽ ചെയ്യേണ്ട മാസം, ദിവസങ്ങളും സമയങ്ങളൊക്കെയാണ് നഷ്ടപ്പെടുത്തേണ്ടല്ലോ. അപ്പോൾ ഞാൻ ചുരുക്കുകയാണ് പറയുന്നത്. ആ വീഡിയോയിൽ പറഞ്ഞ പോലെ നിങ്ങൾ ക്ഷമയോടുകൂടി വീഡിയോ ഒന്ന് കേൾക്കുക. കേട്ടതിന് ശേഷമായിട്ട് മനസ്സിൽ നീയത്താക്കിയിട്ട് ചെയ്ത് നോക്കുക കേട്ടോ ഇൻഷാ അല്ലാഹ്. അപ്പം നമുക്ക് ഒരുമിച്ച് ഈ പറഞ്ഞ ഈ ഒരു ഇസ്മുണ്ടല്ലോ, അതൊരു 11 പ്രാവശ്യം ഒരുമിച്ച് ചൊല്ലാം. അപ്പം നിങ്ങൾക്ക് ചൊല്ലുന്ന സമയത്തും ഈസി ആയിരിക്കും. നിങ്ങളെല്ലാവരും ചൊല്ലുന്ന ഒരു ഇസ്മ തന്നെ ആയിരിക്കും ഇത്. ഒരുപാട് പ്രതിഫലങ്ങളുള്ള ഇസ്മാണിത്. യാ അല്ലാഹു യാ റഹീം, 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 യാ അല്ലാഹു യാ റഹീം എന്നിങ്ങനെ അള്ളാനെ മനസ്സിൽ ഓർത്തുകൊണ്ട് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ചൊല്ലുക. ഇൻഷാ അല്ലാ അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് ഒരുമിച്ച് ഒരു 11 ഇഖ്ലാസ് സൂറത്ത് ഓതാ, എന്നിട്ട് 11 സ്വലാത്തും ചൊല്ലുക, എന്നിട്ട് ദുആ ചെയ്യട്ടോ. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ.
ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. റമദാൻ മാസത്തിൽ ഒരുപാട് തവണ ഓതേണ്ട ഒരു കുഞ്ഞു സൂറത്താണ്, ഒരുപാട് മഹത്വമുള്ള സൂറത്താണ്. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നമ്മൾ ഓതിയതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അള്ളാഹു പുറത്ത് മാപ്പാക്കി തരട്ടെ. ഇനി ഇൻഷാ അള്ളാഹ് നമുക്കൊരു ഒരുമിച്ച് ഒരു 3 റമദാനിൽ ചൊല്ലേണ്ട ദിക്റുകളൊക്കെ ഒന്ന് ചൊല്ലട്ടോ. ഒരുമിച്ച് എല്ലാവരും ഒരുമിച്ച് ചൊല്ലുക. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനും റഹീമുമായ റബ്ബേ, ഞങ്ങൾ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങൾ നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. ഈ പുണ്യ റമളാനിൻ്റെ മഹത്വം കൊണ്ട് അറിഞ്ഞോ അറിയാതെയോ ചെയ്ത ദോഷങ്ങൾ നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെയൊക്കെ മനസ്സിലൊരുപാട് വിഷമങ്ങൾ പ്രയാസങ്ങളുണ്ട് അല്ലാ. എല്ലാം റാഹത്തിലും സമാധാനത്തിലുമാക്കിക്കൊണ്ട് റഹ്മാനായ റബ്ബേ, കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട് റഹ്മാനെ. അവർ വിചാരിക്കാത്ത ഒരു ഹലാലായിട്ടുള്ളൊരു മാർഗം അവരുടെ മുന്നിൽ നീ കാണിച്ചു കൊടുക്കല്ല. അതുപോലെ തന്നെ വീടുണ്ടാവാൻ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് വാടക വീട്ടിൽ കഴിയുന്നവരുണ്ട് റബ്ബേ. അവർക്കൊക്കെ പെട്ടെന്ന് തന്നെ വീടുണ്ടാക്കാനുള്ള ഹലാലായിട്ടുള്ളൊരു മാർഗം അവരുടെ മുന്നിൽ നീ കാണിച്ചു കൊടുക്കല്ല. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം ഞങ്ങൾക്ക് കുണ്ട റഹ്മാനെ. റബ്ബേ, ഈ റമളാൻ മാസത്തിൽ നിന്നോട് ദുആ ചെയ്യുന്ന ദുആ നീ തട്ടിക്കളയല്ലേ അല്ലാ. ഞങ്ങൾ ചൊല്ലിയ ദിക്റും സ്വലാത്തും ഒക്കെ നീ സ്വീകരിക്കണേ അല്ലാ. ഇന്ന് ദുനിയാവിലും നാളെ ആഖിറത്തിലും ഉപകാരപ്പെടുന്ന അമലായി നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ചെയ്യുന്ന അമല് നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഒരുപാട് ഉദ്ദേശങ്ങൾ മനസ്സിലുണ്ട്, ഒരുപാട് ആഗ്രഹങ്ങൾ മനസ്സിലുണ്ട് റഹ്മാനെ. എല്ലാം നീ റാഹത്തിലും സമാധാനത്തിലും ആക്കിക്കൊണ്ട് റബ്ബേ. ഒരുപാട് പേര് ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചവരുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ എക്സാം പരീക്ഷകളൊക്കെ മക്കൾക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് റബ്ബേ. അവരുടെയൊക്കെ എക്സാം നീ എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. റബ്ബേ, അവരുടെ കയ്യിലൊക്കെ ക്ലാസ്സിൽ നിന്നും ചോദ്യപേപ്പർ അവരുടെ കയ്യിൽ എത്തുന്ന സമയത്ത് അതിലുള്ള ആൻസറൊക്കെ എഴുതാൻ അവർക്കിനി മനസ്സിൽ തോന്നിപ്പിച്ച് കൊടുക്ക് റഹ്മാനെ. ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അവർ വിചാരിക്കുന്നതിനേക്കാളും അപ്പുറത്തുള്ള മാർക്കോടുകൂടി നല്ല റാഹത്തോടു കൂടിയുള്ള വിജയം അവർക്കെല്ലാം നീ കൊടുക്ക് റഹ്മാനെ. പഠിക്കാനുള്ള ഒരു ഉന്മേഷം കൊടുക്ക് റഹ്മാനെ. അലസത മടി നീ മാറ്റി കൊടുക്ക് റഹ്മാനായ റബ്ബേ. ഉന്നത മാർക്കോടുകൂടി വിജയിപ്പിക്കണേ നാഥാ ഞങ്ങളെ മക്കളെയൊക്കെ അല്ലാ. ഞങ്ങളെ മക്കളെ നീ ഹലാലായിട്ടുള്ള മാർഗത്തിലൂടെ നടക്കുന്ന മക്കളാക്കണേ അല്ലാ. ഒരു വക്ത് ഫർള് നമസ്കാരം ഖളാ ആക്കുന്ന മക്കളാക്കല്ലേ അല്ലാ. ദീനിന് വേണ്ടി പ്രവർത്തിക്കുന്ന മക്കളാക്കണേ റഹ്മാനെ. ഞങ്ങൾക്ക് ദുനിയാവിലും നാളെ ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കണേ റബ്ബേ ഞങ്ങളെ മക്കളെ റഹ്മാനായ റബ്ബേ. ഞങ്ങളെല്ലാ പ്രയാസവും നീ തീർക്കണേ അല്ലാ. നിന്നോട് എണ്ണി പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലാ. ഞങ്ങളൊക്കെ സഹിക്കുന്ന വേദനകൾ എന്തെല്ലാമാണെന്ന് നിനക്കറിയാലോ റബ്ബേ. എല്ലാം നീ റാഹത്തിലാക്കി തരണേ അല്ലാ.
ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങളെല്ലാവരും നിങ്ങളെ ദുആയിൽ ഉൾപ്പെടുത്തുക. പ്രത്യേകിച്ച് തഹജ്ജുദിൻ്റെ ആ ശേഷമായിട്ടൊക്കെ എണീക്കുന്ന സമയത്തുള്ള ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും.